അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. താനല്ലാത്ത ഒരു ദൈവമില്ലെന്ന് അള്ളാഹു സ്വയം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അജയ്യനും അഭിജ്ഞനുമായ അവനല്ലാത്ത സത്യത്തിലൊരു ദൈവവുമില്ലെന്ന് മലക്കുകളും വിജ്ഞാനികളൊക്കെയും നീതിപൂർവം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഇത് സൂറ ആലി ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്താണ്. ആദ്യം സ്വന്തമായി സാക്ഷ്യം വഹിച്ചു, പിന്നെ മലക്കുകളെ കൊണ്ട് സാക്ഷ്യം വഹിപ്പിച്ചു, പിന്നെ വിവരമുള്ളവരെ കൊണ്ട് സാക്ഷ്യം വഹിപ്പിച്ചു. ഇവിടെ സാക്ഷ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് അതിന് ശേഷമാണ്. അതായത് ആദ്യം സ്വന്തം സാക്ഷ്യം വഹിക്കുക. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹുവ. ഏ അള്ളാഹു സാക്ഷ്യം വഹിച്ചു. എന്താ സാക്ഷ്യം വഹിച്ചത്? ഞാനല്ലാതെ ആരാധനക്കർഹം മറ്റാരും ഇല്ല എന്ന് അള്ളാഹു സ്വയം സാക്ഷ്യം വഹിച്ചു. പിന്നെ മലക്കുകളെ കൊണ്ട് സാക്ഷ്യം വഹിപ്പിച്ചു, പിന്നെയോ വിവരമുള്ളവരെ കൊണ്ട് സാക്ഷ്യം വഹിപ്പിച്ചു. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്ത്? ഇത്രയും പറഞ്ഞതിൽ നിന്ന് വിവരമുള്ളവരുടെ മഹത്വം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അള്ളാഹു സാക്ഷ്യം വഹിച്ചു, പിന്നെ മലക്കുകൾ സാക്ഷ്യം വഹിച്ചു, അതിൻ്റെ തൊട്ട് താഴെയാണ് ആരുടെ സ്ഥാനം? വിജ്ഞാനികളുടെ സ്ഥാനം. ഇനി ഇങ്ങനെ സാക്ഷ്യം വഹിക്കാത്തവരാരാ?
അത് ചൊല്ലി നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതാരാ? വിവരമില്ലാത്തവര്. അപ്പൊ ഈ വിവരമില്ലാത്തവര് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇപ്പം നമ്മളിപ്പം മുസ്ലിങ്ങളായി നമ്മൾ ജീവിക്കുമ്പോൾ ആ ദീനിനെ കുറ്റപ്പെടുത്തിയിട്ട് ഈ സോഷ്യൽ മീഡിയേൻ്റെ കാലത്ത്, പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇത്രയൊന്നും വിപുലമായിട്ടില്ല. ഈ സോഷ്യൽ മീഡിയേൻ്റെ കാലത്ത് നമ്മൾ അള്ളാഹുവിനെ പറ്റി അല്ലെങ്കിൽ ദീനിൻ്റെ കാര്യത്തെ പറ്റി വയല് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഉപദേശം നൽകിയാൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് അള്ളാഹു ഇല്ല അല്ലെങ്കിൽ അള്ളാഹു ഏകദൈവമല്ല എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ആളുകളുണ്ടാവും. അവരെ പറ്റിയിട്ട് ഈ ആയത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അവരാരാ? വിവരമില്ലാത്തവർ. ഇപ്പൊ വിവരമില്ലാത്തവരെന്തെങ്കിലും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വൈരിദ് അനിൽ ജാഹിലീൻ, വിവരമില്ലാത്തവരിൽ നിന്ന് നീ പിന്തിരിഞ്ഞു പോകണം. അതാ ഖുർആൻ പഠിപ്പിക്കുന്നത്. മറ്റൊരു വചനം ഇങ്ങനെ, നിങ്ങളിൽ വിശ്വാസികളായവർക്കും വിജ്ഞാനം ലഭിച്ചവർക്കും അള്ളാഹു ഉന്നത പദവികൾ അരുളുന്നതാകുന്നു. അമ്പത്തെട്ടാമത്തെ സൂറത്തിലെ പതിനാലാം വാക്യമാണിത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വിശ്വാസികളെക്കാൾ എഴുന്നൂറിരട്ടി പദവികളാണ് വിജ്ഞാനികൾക്കുള്ളത്, പണ്ഡിതന്മാർക്കുള്ളത്. ഈ രണ്ട് പദവികൾക്കിടയിലുള്ള വ്യത്യാസമാകട്ടെ അഞ്ഞൂറ് വർഷത്തെ അകലവും. ആ നമ്മൾ ചില പണ്ഡിതന്മാരെ പറ്റിയിട്ട് പറയുമ്പോൾ അവർ വാസ്തവത്തിൽ നമ്മളെ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, അവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഏതോ ഒരു പണ്ഡിതൻ നമുക്കറിയാം, നമ്മളെ കൂട്ടത്തിൽ നമ്മളെ വീട്ടിൽ വരും, നമ്മളെ ഉസ്താദായിരിക്കും, ചിലർ ബഹുമാനിക്കും, ചിലർ ബഹുമാനിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവർക്ക് മറ്റുള്ളവരുമായിട്ടുള്ള വിലയിലുള്ള വ്യത്യാസം എങ്ങനെ? എഴുന്നൂറ് ഇരട്ടി. വിവരമില്ലാത്തവർക്ക് കാൾ എഴുന്നൂറ് ഇരട്ടി പദവികളാണ് വിവരമുള്ളവർക്കുള്ളത്. അപ്പൊ ഇവർ ഒരേ സമൂഹത്തിൽ ജീവിക്കുകയാണെങ്കിലും ഇവർ തമ്മിൽ അഞ്ഞൂറ് വർഷത്തെ വഴിദൂരമുണ്ട്. നമ്മൾ വിളിച്ചാൽ കേൾക്കും, നമ്മളെ മുഹമ്മദ് ഉസ്താദ്, അബൂബക്കർ ഉസ്താദ് എന്നൊക്കെ പറയും. പക്ഷെ അവർ നമ്മളെ അടുത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ ദീനിൻ്റെ ദർജയിൽ അവർ തമ്മിൽ അഞ്ഞൂറ് വർഷത്തെ വൈദൂര്യമുണ്ടെന്നാണ് ആര് പറയുന്നത്? ഇമാം ഗസാലി തങ്ങൾ ഇഹിയാ ഉലൂമുദ്ദീനിൽ പറയുന്നത്. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിവായത്ത് ചെയ്ത ഹദീസാണെന്ന് പറയുന്നു. ചോദിക്കണേ, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാവുക സാധ്യമാണോ? നിശ്ചയം അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ വിജ്ഞാനികൾ മാത്രമേ അവൻ അവനെ ഭയപ്പെടുകയുള്ളൂ.
എനിക്കും ജനങ്ങൾക്കും ഇടയിൽ അള്ളാഹുവിൻ്റെ സാക്ഷ്യം മതി. പോരാത്തതിന് വേദജ്ഞാനമുള്ളവനാരോ അവൻ്റെ സാക്ഷ്യവും. ഈ മൂന്നായത്തുകൾ, അതായത് മുപ്പത്തി ഒമ്പതാം സൂറത്തിലെ ഒമ്പതാം വചനം, മുപ്പത്തി ഒമ്പതാമത്തെ സൂറത്തിലെ ഈ ഒമ്പതാമത്തെ വചനവും അതേപോലെ തന്നെ പതിമൂന്നാമത്തെ സൂറത്തിലെ നാൽപ്പത്തി മൂന്നാം വചനവും, ഇതെല്ലാം പണ്ഡിതന്മാരുടെ ദർജയാണ് വ്യക്തമാക്കുന്നത്. ഇനിയും കേൾക്കണോ നിങ്ങൾക്ക്? എന്നാൽ ജ്ഞാനമുള്ളവർ പറയുന്നു, നിങ്ങളുടെ സ്ഥിതി എത്ര ഖേദകരമാണ്. സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്യുന്നവന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് അള്ളാഹു പ്രതിഫലം, അള്ളാഹുവിൻ്റെ പ്രതിഫലം എത്രേ? ഇരുപത്തിയെട്ടാം വചനം, ആ ഇരുപത്തെട്ടാം സൂറത്തിലെ എൺപതാം വചനമാണിത്. പരലോകത്തിൻ്റെ മഹത്വം വിജ്ഞാനിക്ക്, വിവരമുള്ളവന് അറിയാമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങൾ ഉത്ബുദ്ധരായിരിക്കുന്നതിന് വേണ്ടിയത്രേ നാം ഇത്ര ഉദാഹരണങ്ങൾ വിവരിക്കുന്നത്. പക്ഷേ വിജ്ഞാനമുള്ളവർ മാത്രമേ അവ ഗ്രഹിക്കുകയുള്ളൂ. പരലോകത്തെക്കുറിച്ച് ഖുർആൻ പറയാണ്. അത് ഇത്ര ഞാനിങ്ങനെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അതും ഈ പറഞ്ഞ വിവരമുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന്. അല്ലാത്തവർക്ക് എന്ത്, നമ്മൾ പറയാറുണ്ടല്ലോ ചാത്തപ്പൻ എന്ത് മാഷറാണ്. എന്നാൽ അവർ അത് ദൈവദൂതനും സമുദായത്തിലെ ഉത്തരവാദപ്പെട്ടവർക്കും എത്തിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവരിൽ അതിൻ്റെ സത്യവാവസ്ഥ ഗ്രഹിക്കുവാൻ കഴിവുള്ളവർ അത് മനസ്സിലാക്കുമായിരുന്നു. സൂറത്തു നിസാ എൺപത്തിമൂന്നാമത്തെ ആയത്ത്. ഇവിടെ വിജ്ഞാനികളുടെ അറിവിനനുസരിച്ച് വിധി നിർണയാവകാശം വിട്ടുകൊടുത്ത അള്ളാഹു അള്ളാഹുവിൻ്റെ വിധി പ്രചരിപ്പിക്കുന്നതിലുള്ള അവരുടെ സ്ഥാനം പ്രവാചകന്മാരുടേതിന് സമാനമാക്കിയിരിക്കുകയാണ്. അല്ലയോ ആദം സന്തതികളെ, നാം നിങ്ങൾക്ക് ശരീരത്തിൻ്റെ നഗ്നത മറക്കുകയും ശരീരത്തെ സൂക്ഷിക്കുകയും അലങ്കരിക്കുകയും ചെയ്യുന്ന വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. ഏറ്റവും ഉത്കൃഷ്ടമായ വസ്ത്രം ഭക്തിയുടേതാകുന്നു. ഏഴാം അധ്യായത്തിലെ ഇരുപത്തിയാറാം വചനം. ഇവിടെ വസ്ത്രം വിജ്ഞാനമായും അലങ്കാര വസ്ത്രം ദൃഢവിശ്വാസമായും ഭക്തിയുടെ വസ്ത്രം ലജ്ജയായും വ്യാഖ്യാതാക്കൾ വിവരിക്കുന്നു. നാം വിജ്ഞാനാധിഷ്ഠിതമായി വിശദീകരിച്ചതും വിശ്വാസികൾക്ക് സന്മാർഗദർശകവും അനുഗ്രഹമായതുമായ ഒരു വേദമാകുന്നു ഈ ജനങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
അനന്തരം നാം തന്നെ പൂർണ്ണ വിജ്ഞാനത്തോടെ കഴിഞ്ഞു പോയതെല്ലാം അവർക്ക് വിവരിച്ചു കൊടുക്കും. ഏഴാം അധ്യായം ഏഴാമത്തെ വചനം. വാസ്തവത്തിൽ ജ്ഞാനം ലഭിച്ചവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിൽ ഇത് തെളിഞ്ഞ ദൃഷ്ടാന്തമാകുന്നു. ഇരുപത്തി ഒമ്പതാം അധ്യായത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വചനം. അവൻ മനുഷ്യനെ സൃഷ്ടിക്കുകയും അവൻ ആ മനുഷ്യനെ സംസാരം അഭ്യസിപ്പിക്കുകയും ചെയ്തു. സൂറത്ത് റഹ്മാനിലെ വചനങ്ങളാണിത്. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. മനുഷ്യന് നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലാണ് ഇത് പറഞ്ഞത്. അള്ളാഹു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഔദാര്യം അല്ലെങ്കിൽ അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിവ് പഠിക്കാനുള്ള കഴിവാ, സമ്പത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു നിങ്ങളിൽ ആർക്കെങ്കിലും നന്മ ഉദ്ദേശിച്ചാൽ അവന് മതപരമായ അറിവ് നൽകും, സത്യത്തിൻ്റെ മാർഗം തോന്നിപ്പിക്കും. പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തിരവന്മാരാണ്. അതുല്യമായ പ്രവാചകത്വ പദവി പൈതൃകമെടുക്കുന്നതിനേക്കാൾ മഹത്വം മറ്റെന്താണുള്ളത്? ആകാശഭൂമിയിലുള്ളവർ പണ്ഡിതന് വേണ്ടി പാപമോചനം തേടും. ആകാശഭൂമികളിലെ മലക്കുകൾ പാപമോചനം തേടുക, ഇതിലും മഹത്വം മറ്റാർക്കാണുള്ളത്? അറിവ് ഉന്നതർക്ക് ഔന്നത്യം വർദ്ധിപ്പിക്കുന്നു, അടിമയെ രാജപദവിയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഈ പറഞ്ഞതൊക്കെ വിദ്യയുടെ ഭൗതികമായ നേട്ടമാണ്. പരലോകമാണല്ലോ അത്യുത്തമവും നിത്യതയുള്ളതും. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, രണ്ട് കാര്യങ്ങൾ മുനാഫിക്കിനുണ്ടാവുകയില്ല. ഒന്ന് സദാചാരം, ഒന്ന് മതവിജ്ഞാനം. ഈ രണ്ട് കാര്യവും ഒരിക്കലും ഒരു മുനാഫിക്കിനുണ്ടാവുകയില്ല എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ചില ആധുനിക പണ്ഡിതന്മാരുടെ കാപട്യം ഈ തിരുവചനത്തെക്കുറിച്ച് സംശയം ജനിപ്പിച്ചേക്കും. എന്നാൽ നീ മനസ്സിലാക്കിയ ഫിഖ് അല്ലടോ ഈ പറഞ്ഞ മതജ്ഞാനം. ഈ കാലത്ത് ചില പണ്ഡിതന്മാർ സ്വത്ത് തട്ടിയെടുക്കുന്നതും അതുപോലെ തന്നെ ആ ഈ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന പെൺകുട്ടിയൊക്കെ മാത്രം ഫസ്റ്റ് കൊടുക്കുന്ന ഖാദിമാരും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ മേലിൽ പണം തട്ടിയെടുക്കുന്ന ആരോപിക്കപ്പെടുന്ന പണ്ഡിതന്മാരും ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ എങ്ങനെയാ നേരെയാവുക എന്ന് പലരും ചോദിക്കും. അവർക്ക് ഈ കാപട്യത്തിന് അവർക്ക് അർഹതയില്ലല്ലോ, അവർക്ക് സദാചാരവും മതവിജ്ഞാനവും ഉണ്ടല്ലോ എന്ന് പറയും. പക്ഷേ അത് മനസ്സിലാക്കേണ്ട കാര്യം, വെറുതെ കുറെ ഫിഖ് പഠിച്ചതല്ല മതജ്ഞാനം, വെറുതെ കുറെ കിതാബ് പഠിച്ചത് മാത്രമല്ല മതജ്ഞാനം. അങ്ങനെയുള്ളവർ ഏട് ചുമക്കുന്ന കഴുതകളെ പോലെയാണ്. അവർ കുറേ കിതാബിൻ്റെ അർത്ഥം പഠിച്ചു, അതുകൊണ്ട് മാത്രം കാര്യമാകുന്നില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ വിശദീകരിക്കുന്നത്. പരലോകം ഭൗതിക ലോകത്തേക്കാൾ ഉത്തമമാണെന്ന അറിവാണ് ഒരു വിജ്ഞാനിയുടെ ഏറ്റവും ചെറിയ അറിവ്. അങ്ങനെ ഒരാൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യൂല, ദീനീ പരമായിട്ട് അയാൾക്ക് കിട്ടിയ സ്ഥാനങ്ങളും അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളും അയാൾ ദുരുപയോഗം ചെയ്യില്ല. ഖാദി സ്ഥാനത്തിരുന്നു കൊണ്ട് പീഡിപ്പിക്കാൻ പോയി എന്ന് പറയില്ല. അറബി കോളേജിൻ്റെ ഉയർന്ന അല്ലെങ്കിൽ യത്തീംഖാനയുടെയും അറബി കോളേജുകളുടെയും പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്നുകൊണ്ട് സ്വന്തം മക്കൾക്ക് ഇല്ലാത്ത ശമ്പളം വാങ്ങിക്കൊടുക്കാൻ അവർ തയ്യാറാകൂല. കാരണം എന്താ? പരലോകം ഭൗതിക ലോകത്തേക്കാൾ ഉത്തമമാണെന്ന അറിവുള്ളവൻ മാത്രമാണ് പണ്ഡിതൻ. ആ ബോധ്യം പണ്ഡിതന്മാർക്ക് നഷ്ടപ്പെട്ടു പോയി എന്നതാണ് ഈ കാലം നേരിടുന്ന ഏറ്റവും വലിയ അപകടം. ഭൗതിക ലോകത്തേക്കാൾ ഉത്തമം പരലോകമാണെന്ന അറിവാണ് അറിവിൽ വെച്ച് ഏറ്റവും ചെറുത്. ആ ചെറിയ വിവരമില്ലാത്തവൻ വലിയൊരു തലപ്പാവും കെട്ടി വലിയൊരു കോട്ടുമിട്ട് വലിയൊരു ജുബയും ഇട്ടുകൊണ്ട് വലിയ സ്ഥാനത്ത് കയറിയിരിക്കുന്നതാണ് സുഹൃത്തുക്കളെ ഈ കാലത്ത് നാം മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ അപകടം. അറിവുള്ളവർ എന്ന് നാം വിചാരിക്കുന്നവർക്ക് ഏറ്റവും ചെറിയ അറിവ് നഷ്ടപ്പെട്ടു പോയി. ഇത് അതായത് ഈ പരലോകം ഭൗതിക ലോകത്തേക്കാൾ ഉത്തമമാണെന്ന ചെറിയ അറിവ് ഒരാളുടെ മനസ്സിൽ ദൃഢമാകുന്നതോടെ കാപട്യത്തിൽ നിന്ന് അയാൾ മുക്തനാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആശ്രയിക്കപ്പെടുമ്പോൾ ഉപകാരം ചെയ്യുകയും അല്ലാത്തപ്പോൾ സ്വയം അകന്നു നിൽക്കുകയും ചെയ്യുന്ന വിശ്വാസിയായ വിജ്ഞാനിയാണ് അത്യുത്തമൻ. വിശ്വാസം നഗ്നവും ദൈവഭയ ഭയം അതിൻ്റെ വസ്ത്രവുമാണ്. ലജ്ജയാകട്ടെ അലങ്കാരവും വിജ്ഞാനം അതിൻ്റെ ഫലവുമാണ്. പ്രവാചകത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് ജ്ഞാനികളും യോദ്ധാക്കളും. പ്രവാചകന്മാർ കൊണ്ടുവന്നത് വിജ്ഞാനികൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. യോദ്ധാക്കൾക്കാകട്ടെ അതിൻ്റെ പേരിൽ സായുധ സമരം നടത്തുകയും ചെയ്യുന്നു. പണ്ഡിതൻ്റെ മരണത്തെ അപേക്ഷിച്ച് ഏറ്റവും നിസ്സാരമാണ് ഒരു ഗോത്രത്തിൻ്റെ മരണം. മനുഷ്യർ സ്വർണ്ണ വെള്ളി കനികൾക്ക് സമാനരാണ്. അജ്ഞാനകാലത്തെ ഉത്തമർ മതജ്ഞാനം നേടിയാൽ ഇസ്ലാമിലും ഉത്തമർ തന്നെ. പണ്ഡിതരുടെ മഷിയും രക്തസാക്ഷിയുടെ രക്തവും പുനരുദ്ധാന നാളിൽ തുലനം നടത്തപ്പെടും. അനുഷ്ഠാനപരമായ നാൽപ്പത് ഹദീസുകൾ എൻ്റെ സമുദായത്തിന് വേണ്ടി ഹൃദയസ്ഥമാക്കി നൽകുന്നത് അന്ത്യദിനത്തിൽ ഞാൻ ശുപാർശകനും സാക്ഷിയുമായിരിക്കും. എൻ്റെ സമുദായത്തിനായി നാൽപ്പത് ഹദീസുകൾ ഹൃദയസ്ഥമാക്കിയവൻ പണ്ഡിതനും വിജ്ഞാനിയുമായിട്ടായിരിക്കും അന്ത്യനാളിൽ അള്ളാഹുവിനെ കാണുക എന്നിങ്ങനെ പണ്ഡിതന്മാരുടെ മഹത്വം ഇഹിയായുടെ മുഖദ്ദിമയിൽ തന്നെ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ പണ്ഡിതന്മാർ, വർത്തമാനകാലത്തെ പണ്ഡിതന്മാർ ഈ രൂപത്തിലായി മാറാൻ, അല്ലെങ്കിൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ അവരെ പേരിൽ ആരോപണം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ. അതായത് പരലോക ജീവിതം ഭൗതിക ലോകത്തേക്കാൾ ഉന്നതമാണ്, ഉത്തമമാണ് എന്ന വിവരത്തിൻ്റെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ വിവരം അവർക്കില്ലാതെ പോയി. അതാണ് ഇന്നത്തെ പണ്ഡിതന്മാർക്ക് സംഭവിച്ച പരാജയം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.